ഹായ്, ആദ്യം നമ്മുടെ ഒരു കുറ്റം പറഞ്ഞു തുടങ്ങാം. നമ്മളാരും ഒരു വാഹനത്തിൻ്റെ ഡോറ് തുറക്കുന്നത് പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു സംശയം തോന്നും, അങ്ങനെ ഡോറ് തുറക്കാനൊക്കെ ഒരു പ്രത്യേക രീതി ഉണ്ടോയെന്ന്. അങ്ങനെ രീതിയുണ്ട്. അതാണ് നമ്മൾ ഓട്ടോ മലയാളത്തിൻ്റെ ഈ എപ്പിസോഡിൽ പറയാൻ പോണത്. Safety First എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റിൽ നമ്മൾ തുടക്കിടുകയാണ്. നമ്മളൊരു കാറിൻ്റെ ഡോറ് തുറക്കുന്നതും നമുക്ക് പരിചയമല്ല മറ്റ് ഡോറുകൾ തുറക്കുന്നതും തമ്മിൽ ഞാൻ കണ്ടൊരു പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? ഈ വാഹനത്തിൻ്റെ ഡോറ് തുറക്കുന്നത് ഒരു പബ്ലിക് സ്പേസിലേക്കാണ്. അപ്പോൾ പബ്ലിക് സ്പേസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും തിരക്കേറിയ റോഡാണ് ഇവിടുത്തെ പബ്ലിക് സ്പേസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ തൊട്ട് ചാരിയൊക്കെ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ പാഞ്ഞു പോകും. റഷാണ്, സ്പീഡ് കൂടിയ വണ്ടികൾ പോകുന്ന സ്ഥലം കൂടെയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബ്ലൈൻഡായിട്ട് ഈ ഡോർ ഇങ്ങനെ തുറക്കുന്നത്. അതിൻ്റെ ഒരു അപകടം മനസ്സിലായോ? വേറൊരു വണ്ടി വന്ന് നമ്മളിടിക്കും, അല്ലെങ്കിൽ ഒരു ടൂ വീലർ യാത്രക്കാരൻ ഇവിടെ വന്നിട്ട് തെറിച്ചു പോവും. ഡോർ തുറക്കണ ചെറിയൊരു കാര്യം പ്രോപ്പറായി ചെയ്താൽ എന്തൊക്കെ നേട്ടമുണ്ടെന്നറിയോ? ഒരാൾ ഇടിച്ച് തെറിച്ച് വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ കാശ് ചിലവാണെന്നറിയോ? ആശുപത്രി ചിലവൊക്കെ അത് കുറയും. നമ്മൾ ഡോറ് തുറന്നുകൊണ്ട് നമ്മുടെ കുറ്റം കൊണ്ട് ഇടിച്ചാൽ ഇത് നന്നാക്കേണ്ട കേസ് നമ്മുടെ അടുത്ത് തന്നെ വരും. അപ്പം അങ്ങനെയും കാശ് പോകും. ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഡോറ് തുറക്കുന്നത് പഠിക്കേണ്ടത്. ഇതിന് ഒരു പേരുണ്ട്, ഡച്ച് റീച്ച് എന്നാണ്. അപ്പോൾ ഡച്ച് റീച്ച് എന്നുള്ള പേര് കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് കലാപരിപാടിയൊന്നുമല്ല. ഡച്ച് എന്ന് പറഞ്ഞാൽ അത് അറിയാലോ, നെതർലൻഡ്സ്. അവിടെ സൈക്കിൾ യാത്രക്കാർ, കാൽനടക്കാരൊക്കെ വളരെ കൂടുതലാണ്. അവർക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ഡോർ ഓപ്പണിംഗ് രീതിയാണത്. പിന്നെ റീച്ച് എന്ന് പറയാമല്ലോ, എത്തിപ്പിടിക്കുക. അപ്പോൾ ഡച്ച് റീച്ച് എന്താണെന്ന് നോക്കാം. ആദ്യം ആലോചിക്കേണ്ടത് നമ്മൾ ഏത് സൈഡിലാണ് ഇരിക്കുക എന്നുള്ളത്. ഞാൻ ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലാണ് ഡോർ. റൈറ്റ് സൈഡിൽ ഡോർ ഇരിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡോർ ഹാൻഡിൽ ജസ്റ്റ് ഒന്ന് തുറക്കുക. ഈ ബോഡി മൂവ്മെൻറ്റിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ തോൾ ഇങ്ങോട്ട് വരില്ലേ, അപ്പോൾ ഇങ്ങനെ നോക്കാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് പിന്നിലേക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ദേ ഇങ്ങനെ പിന്നിലേക്ക് നോക്കി, ആ വണ്ടിയൊന്നുമില്ല. എന്നിട്ട് ഈ കൈ കൊണ്ടാണ് ഡോർ ഇങ്ങനെ തുറക്കേണ്ടത്. നമ്മളിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇത് ഫോളോ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ സിമ്പിളായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. ഇത് മനസ്സിലായെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരു കാരണവശാലും പറയണില്ല. പക്ഷേ ഈ അറിവ് നിങ്ങൾ വാഹനത്തിൽ കയറുന്ന ഓരോരുത്തർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഞാൻ ഡിസയറായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഡിസയർ മാരുതിയുടെ five star G N A P rating കിട്ടിയ ആദ്യ വാഹനമാണ്. അതുകൊണ്ടും കൂടെയാണ് സേഫ്റ്റി ഫസ്റ്റിന് ഡിസയർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡച്ച് റീച്ച് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇനി ഡച്ച് റീച്ചിൻ്റെ ഒരു പ്രാധാന്യം പറയാം. നമ്മുടെ വീടിൻ്റെ മുൻവാതിൽ പുറത്തേക്ക് തുറക്കുന്ന രീതിയിലാണെന്ന് കരുതുക. നമുക്ക് അപ്പുറത്തേക്ക് ഒട്ടും കാഴ്ചയല്ല. അപ്പുറത്തെ ഒരു കുട്ടി നിൽക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തള്ളി തുറന്നാൽ എന്ത് സംഭവിക്കും? ആ കുട്ടി അപകടത്തിൽ പെടും. ഈ രീതിയല്ല കേട്ടോ, ഇതിനേക്കാളും പത്ത് മടങ്ങ് ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയാണ് നമ്മൾ ഒന്നും ആലോചിക്കാതെ ഡോറ് തുറക്കുമ്പോൾ സംഭവിക്കുന്നത്. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഡച്ച് റീച്ചിൻ്റെ വലിയൊരു ഇമ്പോർട്ടൻസ്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഈ ഡച്ച് റീച്ച് എന്ന് പറഞ്ഞ മെത്തേഡ് ശീലിക്കണം.
ഈ ഡച്ച് റീച്ച് ഡ്രൈവർ മാത്രം ഫോളോ ചെയ്യേണ്ട രീതിയല്ല, കാറിലെ എല്ലാവരും, കാറിലെ എന്നല്ല ഏത് വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഡോർ തുറക്കുന്ന ഈ ഈ രീതി ഫോളോ ചെയ്യണം. പ്രത്യേകിച്ച് ബാക്ക് സീറ്റിലുള്ളവർ. കാരണം എന്താ അറിയോ, ഡ്രൈവർക്ക് ഒരു ധാരണ ഉണ്ടാവും എപ്പോഴും പിന്നിലേക്ക് നോക്കണം എന്നൊക്കെ. ആ കാരണം റിയർ വ്യൂ മിററിൽ നോക്കിയൊരു ശീലം ഉണ്ടാവും. എന്നാൽ പിന്നിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് റിയർ വ്യൂ മിററിൽ നോക്കാനുള്ള ചാൻസ് ഇല്ല. ഈ നോക്കിയേ, ഈ സി പില്ലർ നമ്മളെ കാഴ്ച ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. പിന്നിലിരിക്കുന്ന ആളാണ് ഡച്ച് റീച്ച് ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ടത് എന്നാണ് അർത്ഥം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്നെക്കാളും വിവരമുണ്ട് എന്നുള്ള രീതിയിലാണ് ഓരോ വ്യൂവറേയും കാണുന്നത്. ഒരു തരത്തിലും ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. കാരണം ഡച്ച് റീച്ച് നിങ്ങൾ ശീലിക്കുന്നുണ്ടാവും, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കുക, ഡച്ച് റീച്ച് നിങ്ങളുടെ വാഹനത്തിൽ കയറുന്ന ആൾക്കാരും എന്ത് ചെയ്യണം, അത് ആ രീതി ഫോളോ ചെയ്യണം. എന്നാലേ നമ്മൾ മൊത്തം സേഫ് ആവുള്ളൂ. കാരണം നിങ്ങൾ ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് പക്കയായിരിക്കാം, പക്ഷേ ബാക്കിൽ കയറുന്ന ഒരാൾ പെട്ടെന്ന് ഡോറ് തുറന്ന് എന്തെങ്കിലും അപകടം ഉണ്ടായി എന്ത് ചെയ്യും, നമ്മുടെ കാറിന് പ്രശ്നം പറ്റും, നമ്മുടെ കാശ് പോവും, വേറൊരാൾക്ക് ചിലപ്പോൾ ജീവഹാനി വരെ ഉണ്ടാവും. ഇങ്ങനെ ചെറിയ അശ്രദ്ധ കൊണ്ട് ഇങ്ങനെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ ഡച്ച് റീച്ച് എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക.